ഞാൻ ബ്ലാസ്റ്റേഴ്സിൽ അഡ്മയർ ചെയ്തിട്ടുള്ള പ്ലെയേഴ്സിൽ ഒരാളായിരുന്നു നമ്മുടെ ജീക്സൺ സിംഗ് തനോജം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാവി പുള്ളിയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. പുള്ളിയും അതേപോലെ തന്നെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം പുള്ളി ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നു എന്ന വാർത്ത പുറത്തു വന്ന സമയത്ത് നമ്മളൊക്കെ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. ആ സമയത്ത് റെക്കോർഡ് ട്രാൻസ്ഫർ തുക വാങ്ങിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു പ്ലെയറെ ഈസ്റ്റ് ബംഗാളിന് നൽകിയത് എന്ന് കൂടി നമ്മൾ അറിഞ്ഞപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വലിയൊരു ബിസിനസ് നടത്തി എന്നുള്ളത് നമ്മളെ നിരാശപ്പെടുത്തുന്ന കാര്യമായിരുന്നു. പ്രത്യേകിച്ച് ജീക്സൺ സിംഗ് തനോജം ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിരയിൽ പ്രധാനിയായിട്ടുള്ളൊരു താരമായിരുന്നു. അദ്ദേഹം പോയി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു റീപ്ലേസ്മെൻറ്റ് കിട്ടുമോ എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് ആശങ്കയുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് കിട്ടിയുമില്ല. എന്നാൽ ഇപ്പോൾ നമ്മുടെ ജീക്സൺ സിംഗ് തനോജം ക്ലബ്ബ് വിട്ടു പോയത് അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരമാണ് എന്ന് നമ്മുടെ സിഇഒ അഭിക് ചാറ്റർജി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പം ബ്ലാസ്റ്റേഴ്സ് റെക്കോർഡ് ട്രാൻസ്ഫർ തുക നൽകി ബിസിനസ് നടത്തിയതാണെങ്കിലും ജീക്സൺ സ്വന്തം താല്പര്യപ്രകാരം പോയതാണെങ്കിലും ഇപ്പോൾ നോക്കുമ്പോൾ, പോയ സമയത്ത് നമുക്ക് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നോക്കുമ്പോൾ അതൊരു നല്ല ഡിസിഷനായിട്ടാണ് തോന്നുന്നത്. കാരണം പ്യൂട്ടിയ ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ജീക്സൻ്റെ ഒരു സോളിഡ് പെർഫോമൻസ്, അതും കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പെർഫോമൻസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ നമുക്ക് ഇഷ്ടമായിരുന്നു, പക്ഷേ പെർഫോമൻസ് വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിലേക്ക് പോയിട്ട് ഒരു സീസൺ കഴിഞ്ഞിട്ടും ഒരു സോളിഡ് പെർഫോമൻസ് നൽകാനായിട്ട് ജീക്സന് സാധിച്ചിട്ടില്ല. അങ്ങനെ ഉള്ളപ്പോൾ രണ്ടുപേർക്കും നല്ലൊരു ഡിസിഷൻ ആയിരുന്നു ജീക്സൺ ക്ലബ്ബ് വിട്ടത്. എന്തായാലും ജീക്സൺ ക്ലബ്ബ് വിട്ടത് ജീക്സൻ്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് എന്ന് സിഇഒ അഭിക് ചാറ്റർജി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അതേസമയം നമ്മുടെ ഹോം സ്റ്റേഡിയം കലൂർ സ്റ്റേഡിയം വരുന്ന സീസൺ ലെജൻഡ് ക്രിക്കറ്റ് ലീഗിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രധാന വേദിയായിട്ട് പരിഗണിക്കുന്നുണ്ട് എന്ന് ചില വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. I S L ജനുവരി സമയത്തൊക്കെ നടക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. ഡിസംബറാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും ഇപ്പോഴും നമ്മുടെ കൊമേഴ്ഷ്യൽ റൈറ്റ്സ് സ്വന്തമാക്കാൻ ആരും വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ I S L ഇനിയും നീണ്ടുപോകാനായിട്ടുള്ള സാധ്യതകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊന്നും വ്യക്തമല്ല. പക്ഷേ നമ്മുടെ സ്റ്റേഡിയം ലെജൻഡ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രധാന വേദിയായിട്ട് പരിഗണിക്കുന്നുണ്ട് എന്ന് ചില വാർത്തകൾ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിൽ ആശങ്കാജനകമായിട്ടുള്ള കാര്യമാണ്. കാരണം പിച്ചിൻ്റെ കണ്ടീഷനൊക്കെ മുഴുവൻ മാറ്റും അങ്ങനെ വേദിയാവുകയാണെങ്കിൽ, അതറിയില്ല. എന്തായാലും അങ്ങനെ ഒരു ആശങ്ക നിലനിർത്തിക്കൊണ്ട് ഒരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ട്.